മുമ്പൊരിക്കലും കിട്ടാത്ത രീതിയിലുള്ള രാഷ്ട്രീയ ശ്രദ്ധയാണ് തൃശ്ശൂരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനൊറ്റ കാരണം മാത്രമാണുള്ളത്. ബിജെപി ലക്ഷ്യം വെക്കുന്ന എ ക്ലാസ് മണ്ഡലമാണ് തൃശ്ശൂർ. ലോക്സഭാ ചരിത്രത്തിൽ ഇന്നുവരെ കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കാൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ കറങ്ങിത്തിരിഞ്ഞ് സുരേഷ് ഗോപി തൃശ്ശൂർ എത്തിയതോടെ കളി മാറി തുടങ്ങിയിരിക്കുകയാണ്. അതിനിടയിൽ രണ്ട് തെരഞ്ഞെടുപ്പിനെ ബിജെപി തൃശ്ശൂരിൽ നേരിട്ടു. ഒരു തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് മുന്നിൽ തോറ്റപ്പോൾ ലോക്സഭയിലേക്ക് യുഡിഎഫിന് മുന്നിൽ അടിയറവ് പറയാനായിരുന്നു സുരേഷ് ഗോപിയുടെ വിധി. എന്നായാലും ഇക്കുറി ചരിത്രം തിരുത്തുമെന്നും ലോക്സഭയിലേക്ക് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി എത്തുമെന്നുമെല്ലാം ബിജെപിക്കാർ കരുതുകയും ആ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ബിജെപിയുടെ വളർച്ച നോക്കിയാൽ അറിയാം, വെറും 2ഉം 3ഉം എംപിമാർ മാത്രമുള്ള പാർട്ടിയിൽ നിന്നും 3 ദശാബ്ദക്കാലത്തിനുള്ളിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയായി മാറിയ ബിജെപി കേരളത്തിൽ തൃശ്ശൂരിൽ നിന്നും ജയിച്ച് ക്ലച്ച് പിടിക്കുമെന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം സൂചിപ്പിച്ച പ്രാധാന്യം തൃശ്ശൂരിന് കൈവന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച മോദി തൃശ്ശൂരിലെത്തിയതോടെ ബിജെപി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഗിയർ മാറ്റിക്കഴിഞ്ഞു. എന്തായാലും ഇനി കോൺഗ്രസിന്റെ ഊഴമാണ്. തൃശ്ശൂരിൽ ബിജെപിയെ വാഴിക്കില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികളിലേക്ക് തൃശ്ശൂരിൽ എത്തുന്നത് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. മോദിയെ കാണാൻ എത്തിയതിന്റെ ഇരട്ടി ആളുകളെ തൃശ്ശൂരിലെത്തിച്ച് ബിജെപിയുടെ മോഹങ്ങൾ മുളയിലേ നുള്ളുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാനാണ് ഖാർഗെ തൃശ്ശൂരിലെത്തുന്നത്. 1.25 ലക്ഷം ബൂത്ത് പ്രസിഡന്റുമാരെ അണിനിരത്തി യോഗം നടത്തുമെന്ന് എഐസിസി വ്യക്തമാക്കി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ സുരേഷ് ഗോപിയെ മുൻനിർത്തി ബിജെപി കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലമായതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ കരുത്ത് തെളിയിക്കേണ്ടത് പാർട്ടിയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. മോദി വന്ന് കൊഴുപ്പിച്ചിട്ട് പോയതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ പ്രചരണവും തൃശ്ശൂരിൽ നിന്നും ആരംഭിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ബൂത്ത് പ്രസിഡന്റുമാരെയും തൃശ്ശൂരിൽ അണിനിരത്തിക്കൊണ്ടുള്ള ശക്തി പ്രകടനമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 സീറ്റും നേടണമെന്ന് മല്ലികാർജുൻ ഖാർഗെ നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബൂത്ത് തലത്തിൽ മൈക്രോ മാനേജ്മെന്റ് നടത്തണമെന്നും എഐസിസി ആരംഭിച്ച വാർ റൂം മാതൃകയിൽ സംസ്ഥാന, ജില്ലാ, ബൂത്ത് അടിസ്ഥാനത്തിൽ കോർഡിനേഷൻ സെന്ററുകൾ ഉടൻ തുറക്കണമെന്നും ഖാർഗെ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും 70 സീറ്റുകളാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട ആലപ്പുഴ ഉൾപ്പെടെ എല്ലാ സീറ്റുകളും നേടണമെന്നും ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ മണ്ഡലങ്ങളുടെ ചുമതലയുള്ള നേതാക്കളുടെ യോഗത്തിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും ആരംഭിക്കുന്ന പ്രചരണത്തിന്റെ കരുത്ത് കേരളം മുഴുവൻ പടർത്താനുള്ള നീക്കമാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ നടത്തുന്നത്.